ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. ജോസ്മി ആട്ടോ. ഇന്നൊരു ചെറിയ ഹോൾ വീഡിയോ ആണ്. നമ്മുടെ വീട് പണിയൊക്കെ തീർന്ന സമയത്ത് പുതിയ വീട്ടിലോട്ട് ഞാൻ AbuDhabi നിന്ന് കുറച്ച് സാധനം ഇങ്ങോട്ടേക്ക് ഞാൻ ഇറക്കുമതി ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ വീട്ടിലോട്ട്. അതെന്തൊക്കെയാണ് നിങ്ങളെന്ന് കാണിക്കാമെന്ന് കരുതി. എന്തുകൊണ്ടാണ് ഞാനിപ്പോൾ ആ ഒരു ഹോൾ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എബ്രോഡൊക്കെ ഇപ്പം അബുദാബി, ദുബായ് പോലുള്ള സ്ഥലങ്ങളൊക്കെ താമസിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്ന നല്ല നല്ല സാധനങ്ങൾ എന്തൊക്കെ, അതിൻ്റെ ഓൾമോസ്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഓരോ സാധനങ്ങളും ഞാൻ എടുത്തുകൊണ്ടുവന്ന് കാണിക്കുന്നില്ല, പക്ഷെ ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാനിങ്ങനെ ഓരോന്നോരോന്നും നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അതിൻ്റെ റേറ്റ് എല്ലാത്തിൻ്റെയും എനിക്ക് ഓർമ്മയില്ലെങ്കിലും കുറച്ചൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അത് വെച്ച് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഞാൻ കൂടുതലായിട്ട് ഞാൻ Purchase ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ദുബായ്, AbuDhabi യിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ അറിയാം, അവിടെ വേർമാർട്ടുണ്ട്. അതുപോലെ ഗിഫ്റ്റ് ഗിഫ്റ്റ് കളക്ഷൻ എന്ന് പറഞ്ഞ ഒത്തിരി ഷോപ്സ് അവൈലബിൾ ആണ്. One to ten, one to twenty എന്നൊക്കെ പറഞ്ഞ ഷോപ്സ് അവൈലബിൾ ആണ്. മദീന, അൽ മദീന അൽ മദീനയിൽ നിന്ന് കിട്ടും നല്ല സാധനങ്ങൾ. പിന്നെ ലുലു ഉണ്ട്, പക്ഷെ ലുലുവിൽ ബിറ്റ് എക്സ്പെൻസീവ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പം. എന്നാലും വേർമാർട്ടിലാണ് ഞാൻ കൂടുതലും ഞാൻ Purchase ചെയ്തിട്ടുള്ളത്. നല്ല സാധനങ്ങളാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായ സാധനങ്ങളാണ്. അപ്പോൾ അതിൽ നിങ്ങളെ ഞാൻ ഓരോന്നായിട്ട് ഇപ്പം കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ ഹോൾ വീഡിയോയിലോട്ട് വേഗം തന്നെ പ്രവേശിക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് ഒക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ നമുക്ക് പതുക്കെ കണ്ടു തുടങ്ങാം അല്ലേ. ഇത് ആദ്യത്തെ രണ്ട് ഐറ്റം ഞാൻ അബുദാബി അൽ സഫീർ മാളിൽ നിന്നും വാങ്ങിയതാണ് കേട്ടോ, മുസഫയിലുള്ളത്. അപ്പം ഇതൊരു ഷുഗർ കോഫി കണ്ടെയ്നറാണ്. ഇതിൻ്റെ ടീ കണ്ടെയ്നർ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇതിൻ്റെ ഇതൊരു ഫൈബർ മെറ്റീരിയലാണ്. കാണുമ്പോൾ തന്നെ ഒരു നല്ല എലഗൻറ്റ് ലുക്കാട്ടോ. ആ ഒരു ഗോൾഡൻ കളർ ആ ഒരു ലിഡും വന്നിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ട് ഇരിക്കും. അപ്പം അതിനകത്ത് സത്യം പറഞ്ഞാൽ ഒന്നിട്ട് വെച്ചിട്ടില്ല, ജസ്റ്റ് ഷോയ്ക്ക് വെച്ചെന്നേ ഉള്ളൂ. അതിനകത്ത് ഒന്നിന് ഫൈവ് ദിർഹവും ആ വലുതിന് സെവൻ ദിർഹവുമാണ്. Then next എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അൽ സഫീർ മാളിൽ നിന്ന് നമുക്ക് ഓഫർ പ്രൈസിന് കിട്ടിയതാണ് ഈ ഒരു നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഈ ഒരു ജഗ് കേട്ടോ. ഇതിന് ആ ഒരു ഗോൾഡൻ കളറും വൈറ്റും കൂടെ മിക്സ് വന്നപ്പോൾ അതും ഒരു നല്ല ലുക്കിൽ തന്നെ വരികയും ചെയ്തിട്ടുണ്ട്. ഇതൊരു സിക്സ്റ്റി സംതിങ് റേറ്റുള്ള ഒരു സാധനമായിരുന്നു. ഞങ്ങൾക്ക് ആ ഒരു സമയത്ത് ഓഫറിൽ കിട്ടിയത് ഒരു ഫോർട്ടി നയനിൽ അങ്ങാണ്ട് ഞങ്ങൾക്ക് കിട്ടിയെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനത്തെയൊക്കെ നമ്മൾ കുറച്ച് നല്ല സാധനം തന്നെ വാങ്ങണമല്ലോ, അങ്ങനെ അത് വാങ്ങിയതാണ് കേട്ടോ. ഇനി നമുക്ക് വേറെ മാട്ടിലെ കളക്ഷൻസിലോട്ട് പോകാം കേട്ടോ. ഇതൊരു ഫ്രൂട്ട് ബാസ്ക്കറ്റാണ്. ഈ ഒരു ഫ്രൂട്ട് ബാസ്ക്കറ്റ് നമുക്കിങ്ങനെ റിമൂവ് ചെയ്യാം, ഇങ്ങനെയും വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഇട്ട് ഞാൻ ടേബിളിലോട്ട് കൊണ്ടുവെക്കുമ്പോഴത്തേനും എല്ലാവരും തന്നെ ചോദിക്കാറുണ്ടായിരുന്നു, ഹൗസ് വാമിങ്ങിന് സമയത്ത് എല്ലാവരും ചോദിക്കാൻ നല്ല സാധനമാണല്ലോ, അടിപൊളിയാണല്ലോ എന്നൊക്കെ പറയാറുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, ചെറിയ റേറ്റിന് നല്ല അടിപൊളി വീട്ടിലോട്ടുള്ള സാധനങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ വേർമാർട്ടിൽ പോകണം, നോക്കിയെടുക്കണം, നമുക്ക് കൺഫ്യൂഷൻ ആവും. അതാണ് ഈ AbuDhabi യിലൊക്കെയുള്ള വേർമാർട്ടിൻ്റെ, അബുദാബി ദുബായിലൊക്കെയുള്ള വേർമാർട്ടിൻ്റെ പ്രത്യേകത. ഒത്തിരി ഐറ്റംസ് ഉണ്ടാവും, നമ്മൾ കൺഫ്യൂസ്ഡ് ആവും. നമുക്ക് നമുക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അഫോർഡബിൾ പ്രൈസ് കിട്ടുകയും ചെയ്യും. പക്ഷെ നമ്മൾ നോക്കിയും കണ്ടുമൊക്കെ എടുക്കണമെന്ന് മാത്രം. ഇതിന് ഏകദേശം ഒരു ടെൻ ദിർഹമായിരുന്നു കേട്ടോ. Then അടുത്ത കുറച്ച് ബൗൾസാണ് ഞാൻ വാങ്ങിയത്.
ഗ്ലാസിൻ്റെ ബൗളാണ്. ഇതൊരു ഡബിൾ ഷെയ്ഡ് വരുന്ന കൂട്ടൊരു ബൗളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഈ ക്യാമറ കാണുമ്പോൾ ഒരു ചെറുതായിട്ട് തോന്നുന്നേ ഉള്ളൂ, പക്ഷേ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു സാധനമാണ്. ഇതിന് ടെൻ ദിർഹമായിരുന്നു ഉണ്ടായിരുന്നത്. Then ഇതൊരു ലിഡ് അടക്കം വരുന്ന ഈ ഒരു ബൗളാണ് കേട്ടോ. ഇതിനും ടെൻ ദിർഹമായിരുന്നു. ഇത് അത്യാവശ്യം ഡീപ്പിലോട്ട് നല്ല സ്പേസ് ഉള്ളൊരു ബൗളാണ് കേട്ടോ. എല്ലാം ഗ്ലാസ്സാണ്. ബബിൾ റാപ്പൊക്കെ ചെയ്ത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാനത് നാട്ടിലോട്ട് ഞാൻ എത്തിച്ചത് കേട്ടോ. കാരണം ഇല്ലെങ്കിൽ പൊട്ടിപ്പോവത്തില്ലേ, അത്രയും നമ്മൾ കെയർ ചെയ്തിട്ട് വേണം കൊണ്ടുവരാൻ വേണ്ടി. പക്ഷേ നമ്മൾ അവിടുന്ന് കൊണ്ടുവന്ന വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസ് നമുക്ക് നാട്ടിലോട്ട് എത്തിക്കാൻ പറ്റും, അതാണ് ഗുണം. ഇനി ഇതൊരു സിംഗിൾ പീസായിട്ട് വാങ്ങുന്നതാണ്, പക്ഷേ ഇതൊരു സെറ്റായിട്ട് ഞാനങ്ങ് എടുക്കുകയും ചെയ്തു. ഇതിന് ആ ചെറുതിന് ഇതും സെറാമിക്കിൻ്റെ ഒരു ബൗളാണ്, ലിഡ് അടക്കമുണ്ട്. അതിൻ്റെ ചെറുതിന് ഫൈവ് ദിർഹം, തൊട്ട് വലുതിന് സെവൻ ദിർഹം, അതിനേക്കാൾ വലുതിന് ടെൻ ദിർഹം, അങ്ങനെയായിരുന്നു. അങ്ങനെ ഇത് സിംഗിൾ പീസായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ ഞാനപ്പോൾ അതിൻ്റെ പല വലിപ്പത്തിലുള്ള ഒരു സെറ്റ് പോലെ ഇരിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ അതിനൊരു മൂന്നെണ്ണം ഞാൻ എടുത്തതെന്നുള്ളൂ. ഞങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു ബൗൾ സെറ്റാണ് കേട്ടോ. നല്ല ആ ഗോൾഡനും വൈറ്റും കൂടെ വരുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്. Then നമുക്ക് എയർ ടൈറ്റ് കണ്ടെയ്നേഴ്സാണ്. ഇതിനകത്ത് ഇത് ഒരെണ്ണത്തിന് ഉണ്ടായിരുന്ന റേറ്റ് എനിക്ക് തോന്നുന്നു ഒരു six five or six rate എങ്ങാണ്ടായിരുന്നു, correct എനിക്ക് ഓർമ്മയില്ല. ഇതിൻ്റെ ഒരു അഞ്ചാറേഴെണ്ണം ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. Then ഒരു ടീ ഒരു ടീ കപ്പിൻ്റെ ഒരു സെറ്റാണ്. ഇതൊരു അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അഞ്ചെണ്ണത്തിന് എയ്റ്റ് ദിർഹമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു ഗോൾഡൻ ലൈനും കാര്യങ്ങളും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഫേഡ് ഔട്ട് ആകുമായിരിക്കാം, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കും. ഞങ്ങളിതുവരെ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല, ഞാനിങ്ങനെ കബോർഡിൽ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നേ ഉള്ളൂ. Then ചെറിയ ബൗൾസാണ്. ഇതും ഗ്ലാസ് ബൗളാണ്. നല്ല ഡിസൈനാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ഇതിനുണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നത് ഒരു ത്രീ ദിർഹം അല്ലെങ്കിൽ ഒരു ഫോർ ദിർഹം അങ്ങാടാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു ഗ്രേക്ക് മാത്രം ഒരു ടു ദിർഹമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല സ്റ്റാൻഡേർഡാണ്, നല്ല വെറൈറ്റി ആയിട്ട് ഒത്തിരി ഒത്തിരി സാധനമുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ കുറേയൊക്കെ തീർന്നു പോയായിരുന്നു, ഉള്ളതിൽ നിന്ന് പറക്കിയെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇനി സ്പൂണുകളിലോട്ട് കടക്കാം. ഇതൊരു ഗോൾഡൻ കളർ സ്പൂൺ എനിക്ക് വേണമെന്ന് എനിക്ക് നല്ല നിർബന്ധമായിരുന്നു. അങ്ങനെ ഈ ഒരൊറ്റ സ്പൂണിന് മൂന്ന് ദിർഹമാണ് ഉണ്ടായിരുന്നത്. കളറും ഒന്നും പോകുമൊന്നുമില്ല, നല്ല ക്വാളിറ്റി സാധനമാണ് കേട്ടോ. പിന്നെ ആ വലിയ സ്പൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങൾ മദീനയിൽ നിന്ന് വാങ്ങിയത്, അൽ മദീനയിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ മദീനയിൽ ഇങ്ങനെ പോയ സമയത്ത് അവിടെ നിന്ന് ഇങ്ങനെ സ്പൂണ് കണ്ടപ്പം കുറച്ച് വലിയ സ്പൂൺ വേണമല്ലോ, നല്ല ക്വാളിറ്റി ആണല്ലോ, അങ്ങനെ വളഞ്ഞൊന്നും പോകത്തില്ല, അങ്ങനെ കണ്ട് വാങ്ങിയതാണ് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ സ്പൈസ് സ്പൈസസ് ഒക്കെ ഇട്ട് വെക്കുന്ന ഈ ഒരു സെറ്റാണ്. ഇതിങ്ങനെ നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം എൻ്റെ സ്പൈസസ് ഒക്കെ ഞാനിപ്പോൾ കടുക്, ഉലുവ ഒക്കെ എൻ്റെ അടുത്ത് കൈ കിട്ടാൻ പാകത്തിന് ഇതിനകത്ത് ഇട്ട് വെക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൂന്ന് സെക്ഷനായിട്ടാണ്. അതായത് ഇതിനകത്തൊരു വലിയ ഹോളിൻ്റെ ഒരു സെക്ഷനുണ്ട്, നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ. Then കുഞ്ഞു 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 ഹോളായിട്ടുള്ളതുണ്ട്. Then ഒരു ഓപ്പൺ, നല്ലപോലെ ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്പേസും ഉണ്ട്. അപ്പോൾ ഇത് ആ ഗോൾഡൻ കളറും ഇത് ഗ്ലാസ് ആണ് കേട്ടോ താഴേക്കുള്ളത്. ഗ്ലാസും കൂടെ ആകുമ്പോഴത്തേക്കും കാണാനും നല്ല ഭംഗിയാണ്, കാണുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ. Then ഇതൊരു കുക്ക് വെയർ സെറ്റാണ്, ഗ്രാനൈറ്റിൻ്റെ കുക്ക് വെയർ സെറ്റ്. ആക്ച്വലി ഇതിൻ്റെ ബ്രാൻഡ് ഞാൻ മറന്നുപോയി, ടെഫാലാണോ അല്ലെങ്കിൽ ഹോം വെയറിൻ്റെ ആണോ എന്ന് ഞാൻ മറന്നുപോയി. ഈ രണ്ട് ബ്രാൻഡ് ഏതാണെങ്കിലും നല്ല അടിപൊളി ബ്രാൻഡുകളാണ്. നമുക്കിത് ഓഫർ പ്രൈസിന് കിട്ടിയതാണ് കേട്ടോ. ഗ്രാനൈറ്റിൻ്റെ കുക്ക് വെയർ സെറ്റാണ്. ഞാൻ ഏറ്റവും നന്നായി യൂസ് ചെയ്യുന്ന ഒരു കുക്ക് വെയർ സെറ്റാണ് കേട്ടോ ഇത്. നമ്മൾ കാരണം നമ്മൾ പുതിയ വീടാണ്, സ്റ്റൗ നമ്മുടെ പഴയ അലുമിനിയം സ്റ്റീലും പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി അടിയിലൊന്നും പിടിക്കാത്ത പാകത്തിന് കുക്ക് വെയർ സെറ്റ് വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഗ്രാനൈറ്റ് തന്നെ വേണമെന്നുണ്ട്. ഗ്രാനൈറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല തിക്കാണ് കേട്ടോ, നല്ല കട്ടിയാണ്, നല്ല വെയിറ്റ് ഉണ്ട് സാധനത്തിന്. അപ്പോൾ നമുക്ക് ഒരു നെയ്ച്ചോറ് ഉണ്ടാക്കണമല്ലോ, അത്യാവശ്യം ക്വാണ്ടിറ്റി കൂടി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിലോ എന്ത് കറി ഉണ്ടാക്കണമെങ്കിലും ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിത് അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒരു വുഡൻ ഹാൻഡിലൊക്കെ കണ്ടോ, നല്ല സ്റ്റാൻഡേർഡാണ്. ചുമ്മാ നമ്മൾ പിടിക്കുമ്പോഴത്തേക്കും പോവുമോ അല്ലെങ്കിൽ കളറ് ഫേഡ് ഔട്ട് ആവോ ഒന്നുമില്ല. ഒരു ഒറിജിനൽ വുഡാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ആ ഒരു രീതിയിലാണ് അതിൻ്റെ ഒരു മേക്കിംഗ് അല്ലെങ്കിൽ അവരതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാണാൻ നല്ലതാണ്, നല്ല സംഭവമാണ് കേട്ടോ. അപ്പോൾ ഒരു ഇങ്ങനത്തെ ഒരു കുക്ക് വെയർ സെറ്റ് നിങ്ങൾക്ക് ഇത് മദീനയിലാണ് ഞങ്ങൾ വാങ്ങിയത്. ഇരുന്നൂറ്റി three hundred some three hundred ആയിട്ടുണ്ട് റേറ്റ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെ എങ്ങാണ്ടാണ് റേറ്റ് വന്നത്. ഇതൊരു ഗ്ലാസിൻ്റെ സെറ്റ്, ഇങ്ങനെയൊരു ഡിസൈനാണ് കേട്ടോ, ഇങ്ങനെ ഒരു ബബിൾ പോലെ ഡിസൈനാണുള്ളത്. ഇത് അഞ്ചെണ്ണത്തിന് അഞ്ച് ദിർഹം, നല്ല വേർത്താണ്. അപ്പം അഞ്ചെണ്ണത്തിന് അഞ്ച് ദിർഹം എന്ന് പറയുമ്പോൾ ഒരെണ്ണത്തിന് ഒരു ദിർഹമേ ഉള്ളൂ. ഒരു ദിർഹത്തിനൊക്കെ നല്ലൊരു ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഡെയിലി യൂസ് ചെയ്യുന്ന ഗ്ലാസ്സുകളിൽ പെട്ടതാണ് കേട്ടോ ഈ ഒരു glass. Then last and final നമ്മുടെ ഒരു ഓയിൽ കണ്ടെയ്നറാണ്. ഇത് ഗ്ലാസിൻ്റെ ആണ്, നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ ഇത് ഉപയോഗിക്കാൻ വേണ്ടി. ഇതിന് ഏകദേശം ഒരു സെവൻ ദിർഹമാണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും നാട്ടിലോട്ട് നല്ല അഫോർഡബിൾ പ്രൈസിൽ വെറൈറ്റി സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് AbuDhabi യിൽ നിന്നും ഒക്കെ കൊണ്ടുവരണമെങ്കിൽ വേർമാറ്റോ അൽസഫീർ മാളോ മദീനയോ ഒക്കെ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാവുന്നതാണ്. നല്ല സാധനങ്ങൾ, നല്ല വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.